നനച്ചിരിക്കാത്ത നേരത്ത് കടൽ കരയെ വിഴുങ്ങിയ അപൂർവ പ്രതിഭാസത്തിന് മുന്നിലാണ് കടലോര മേഖല മുഴുവനും. കടലോര മേഖലയിലെ പ്രതിസന്ധിയും അവരുടെ നേർക്കാഴ്ചകളിലേക്കും പോകാം.
ഇപ്പോൾ ഈ കടലിനെ കുറിച്ചെന്ന് പറഞ്ഞാൽ ഈ സമയത്ത് ഈ കടൽ വരുന്നതുമല്ല, നമുക്കിതിനെപ്പറ്റി മുൻകൂറൊന്നും അറിയാനും പറ്റിയിട്ടില്ല. കാരണം പടിഞ്ഞാറൻ തീരത്ത് ഈ ഒരു ഇരുൾ വെക്കുകയോ പിടിക്കുകയോ ഒന്നും കറുപ്പൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മുൻകൂട്ടി ഒന്നും ചിന്തിക്കാൻ പറ്റില്ല. സാധാരണ ഇങ്ങനെ വരുമ്പോഴെന്ന് പറഞ്ഞാൽ ഉൾക്കടലിൽ അങ്ങ് പടിഞ്ഞാറൻ തീരത്ത് അങ്ങ് ഈ ആകാശത്ത് എന്തെങ്കിലും പ്രകൃതി കറുപ്പൊക്കെ കാണും. അപ്പോൾ അത് കണ്ടിട്ടാണ് നമ്മൾ ഈ അറിയുന്നത് ഇങ്ങനെ ഒരു പ്രകൃതി മാറാൻ പോകുന്നു എന്നുള്ള പ്രതീക്ഷ നമുക്ക് അന്നേരം നമുക്ക് വരും. ഇതങ്ങനെയൊന്നും വന്നില്ല. നമ്മളെ സാധനങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ കിടന്ന് ഈ സമയത്ത് ഈ കടൽ വരുന്ന കടലും അല്ല, അതുകൊണ്ട് ഇതൊരു പ്രതീക്ഷ ആർക്കും ഇല്ലല്ലേ. അപ്പം ഇങ്ങനെ കിടന്ന് കുറേ പേർക്കൊക്കെ നാശനഷ്ടങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. പിന്നെ ഇത് കണ്ട ആൾക്കാർ ഇരുന്നവരൊക്കെ കണ്ടതിൻ്റെ പേരിലാണ് ഇതെല്ലാം ഞങ്ങളിങ്ങനെ വലിച്ച് എല്ലാം മേളിൽ കയറ്റി ഇട്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇത് ശാന്തമാകാതെ ഇറക്കാനൊന്നും ഒക്കത്തില്ല ആർക്കും. അപ്പം പിന്നെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ തന്നെ, പണിയും വളരെ മോശങ്ങളാണ് ഇവിടെയൊക്കെ. പിന്നെന്ന് പറഞ്ഞാൽ ഇവിടെ ഈ പുളിമുട്ടിട്ടാൽ ഒന്നും ശരിയായില്ല, ഒന്നും കറക്റ്റായിട്ടിട്ടില്ല. അത് ഇടേണ്ട രീതിയെന്ന് പറഞ്ഞാൽ ഒരു 100 മീറ്റർ നീളത്തിലും ഒരു 300-400 മീറ്റർ അകലത്തിലും ഇട്ടിരുന്നെങ്കിൽ ഈ തിര എത്ര തിര വന്നാലും നമുക്ക് കര ബാധിക്കത്തില്ല, കരയ്ക്ക് ഒരു പ്രശ്നവും വരത്തില്ല. ബാധിച്ചെന്ന് പറഞ്ഞാൽ ജോലി ചെയ്യാൻ പറ്റാത്തൊരു കണ്ടീഷനാക്കി കളഞ്ഞ് ഈ പുളിമുട്ടിട്ട്. കാരണം ചില സ്ഥലത്തൊക്കെ അവർ നല്ല രീതിയിലങ്ങിട്ട് അത്രയും അകലത്ത് ഒരു 100 മീറ്ററോളം, ഒരു 70-75 മീറ്ററോളം നീളത്തിലും 300 മീറ്ററോളം വീതിക്കൊക്കെ അവരിട്ട്. ചില സ്ഥലത്ത് വന്നപ്പോഴത്തേനും അവർ അവരെ ഇഷ്ടത്തിന് അങ്ങ് ഇട്ടുകൊണ്ടങ്ങ് പോയി. ഈ സർക്കാരിൻ്റെ പൈസയല്ലേ, സർക്കാരിൻ്റെ പൈസ എന്ന് പറഞ്ഞാൽ നമ്മളെ പൊതു ജനങ്ങളെ പണമാണ്. അപ്പോൾ ആ ഖജനാവിൽ നിന്നുള്ള പണമാണ്. അതെടുത്ത് വിനിയോഗിക്കുമ്പം നമ്മൾ നല്ല രീതിയിൽ വേണം വിനിയോഗിക്കേണ്ടത്. കാരണം എന്നും കുന്നും നമുക്കത് ഉറച്ചിരിക്കണം. നമുക്ക് വർഷം തോറും നമ്മൾ ചിലവാക്കാൻ നമ്മളെ സർക്കാരിൻ്റെ കയ്യിൽ പണമില്ല, നമ്മളെ കയ്യിലും പണമില്ല. അപ്പം നമ്മൾ തന്നെയാണ് നമ്മളെ സർക്കാർ. അപ്പം അതുകൊണ്ട് ഇത് കോൺട്രാക്റ്റ് പിടിക്കുന്നവരും ഇത് ചെയ്യിപ്പിക്കുന്നവരും അത് ചെയ്യിപ്പിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നല്ല വ്യക്തമായിട്ട് നമ്മൾ കാശ് മുടക്കുമ്പം അതിൻ്റെ ആ രീതി ചെയ്യിപ്പിക്കണം. കാരണം നമുക്ക് നാളെ ഇല്ലെങ്കിൽ ഒരു ദിവസമോ 2 ദിവസമോ ഇല്ലെങ്കിൽ ഒരു കടൽ വന്നാൽ അത് അടിച്ചു പോകാത്ത രീതിയിൽ ചെയ്താൽ അതെന്നും നമുക്ക് പ്രയോജനപ്പെടും. കാശ് ചിലവില്ല, വർഷം തോറും കാശ് ചിലവാക്കണ്ട, സർക്കാരിന് നഷ്ടമില്ല, ജനങ്ങൾക്ക് നഷ്ടമില്ല. അപ്പോൾ ഈ കൈക്കൂലി മേടിച്ച് കഴിഞ്ഞാൽ ഇതൊന്നും ചെയ്യാൻ ഒക്കത്തില്ല. നമ്മളൊക്കെ ഈ TV-യിലൊക്കെ കാണുന്നുണ്ട്, വിദേശ നാടുകളിൽ ഒരു നമ്മൾ പോയിട്ടില്ലെങ്കിലും വിദേശ നാടുകളിലൊക്കെ ഒരു ഹാർബർ ഇടുന്നതോ ഇല്ല മുട്ടിടുന്നതോ എന്തെങ്കിലും ചെയ്താൽ അത് വർഷാവർഷ കാലങ്ങൾ തന്നെ അങ്ങനെ തന്നെ കിടക്കുകയായിരുന്നു.
അവിടെ നഷ്ടങ്ങളോ കോട്ടങ്ങളോ ഒന്നുമില്ല, അവർക്ക് അതിൽ നിന്നും വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുക. ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം തന്നെ തായമ്പള്ളിയിൽ ഒരു ആർവറിട്ട്, ആർവർ അത് നല്ലപോലെ ഇട്ടാണോ ഇല്ല, ഒരു കടലിനെ പ്രതിരോധിക്കാനോ പോയി വരാനോ ഉള്ള സംവിധാനത്തിൽ ഇട്ടതല്ല, അത് ആളിനെ കൊല്ലാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ എന്തുകൊണ്ടാണ് അങ്ങനെ വന്നത്? നമ്മളെ സർക്കാർ സബ് കോൺട്രാക്ട് കൊടുത്തപ്പം സർക്കാർ മേലധികാരി ഉദ്യോഗസ്ഥന്മാർ വന്നാൽ നല്ല രീതിയിൽ നിന്ന് അറിവുള്ളവർ ചെയ്യിപ്പിച്ചില്ല. പിന്നെ എഞ്ചിനീയർമാരെ കൊള്ളത്തില്ല, അങ്ങനെയൊക്കെ വന്ന് പിന്നെ കൈക്കൂലി മേടിച്ചുകൊണ്ട് അവരെ ഇഷ്ടത്തിന് ഇട്ടുകൊണ്ട് പോയി. കൊടുത്ത പണത്തിൻ്റെ പകുതിക്ക് ഇട്ടുകൊണ്ട് പകുതി പണവും കൊണ്ട് അവർ പോയി. ഞങ്ങൾ ഈ മരത്തിൽ പോകുന്നവരാ, ഈ മരം കണ്ട തുഴഞ്ഞൊറ്റയ്ക്ക് മരത്തിൽ പോകുന്ന. പിന്നെ കമ്പോലയുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ കടലൊക്കെ വരുമ്പോൾ ഈ പുളിമുട്ട് ഇങ്ങനെ ഇതുകൊണ്ടായിട്ടിരിക്കുന്നത് ഒരു 60 മീറ്ററിൻ്റെ വീതിയെ കാണത്തുള്ളൂ. ഇതൊക്കെ ഇട്ടിരിക്കുന്നത് 30 മീറ്റർ അകത്തേ ഉള്ളു നീളം. 60 മീറ്റർ വീതിയിൽ 30 മീറ്റർ നീളത്തിൽ മാത്രമാണ് ഈ പുളിമുട്ട് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കൊണ്ടുവന്ന് പുളിമുട്ടിടേണ്ട ഒരു കാര്യമില്ല. കാരണം നമുക്ക് ഈ കടൽ കൊണ്ടുവന്ന് മണ്ണിടേണ്ട സ്ഥലമാണ്. അപ്പോൾ ഈ മണ്ണിടണ എത്രത്തോളം വീതി കിടക്കുന്നത് അത്രത്തോളം നമുക്ക് മണ്ണ് കയറും, നമ്മളെ കരയ്ക്ക് കടലിൽ നിന്ന് മണ്ണ് കയറും. എന്നതുപോലെ തന്നെ ഈ നീളം കിടക്കുമ്പോഴെന്ന് പറഞ്ഞാൽ കടലിൻ്റെ ഒഴുക്ക് തടയും. അപ്പോൾ നമ്മൾ ലെൻറ്റ് തോനെ കിടക്കുമ്പോഴത്തേന് ഈ ഒഴുക്ക് കുറയും. ഒഴുക്ക് കുറയുമ്പോൾ ആ ഒഴുക്ക് അങ്ങുന്ന് വരുന്ന മണ്ണ് നമുക്ക് തങ്ങി നമ്മൾ കര നികരും. കര നികരുമ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടില്ല, എല്ലാവർക്കും എല്ലാ ജോലിയും ചെയ്യാം. അപ്പോൾ ഇതൊക്കെ കൊണ്ടിട്ടപ്പോൾ ഈ കമ്പോല പണിയെല്ലാം സ്തംഭിച്ചു പോയി. ഈ കമ്പോലൊക്കെ ഇരിക്കുന്ന കമ്പോല പണിയൊന്നും ചെയ്യാൻ പറ്റുന്നില്ല ഇവരിങ്ങനെ പുളിമുട്ടിട്ടപ്പോഴത്തേന്. അത് നമ്മൾ പറഞ്ഞ കണക്കൊരു 400 മീറ്റർ നീള വീതിയിലും ഒരു 100 മീറ്റർ നീളത്തിലും ഒക്കെ അങ്ങോട്ട് ഇട്ടെങ്കിൽ ഈ കര നല്ല രീതിയിൽ കിടക്കുകയും ചെയ്യും, എല്ലാവർക്കും ജോലി ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടില്ല. ഈ കടലൊന്നും വന്നാൽ നമുക്ക് ബാധിക്കത്ത പോലുമില്ല.
ഞാൻ ചോദിച്ചോട്ടെ ചേട്ടാ, നമ്മളിപ്പോൾ കടലിൽ പോയി പണിയെടുക്കുന്നതുമുണ്ട്, അതുപോലെ തന്നെ ഇപ്പോൾ പറഞ്ഞു കമ്പ് വല എന്ന് പറഞ്ഞു, കരയിലിരുന്ന് പണിയെടുക്കുന്നവരുമുണ്ട് അല്ലേ? കടലിനെ സംബന്ധിച്ച് ആ തരത്തിൽ ജോലി ചെയ്യുന്നവർ. അപ്പം ഈ പുലിമുട്ട ഇത്തരത്തിൽ സ്ഥാപിച്ചതിന് നിങ്ങൾക്ക് വരുന്ന നഷ്ടങ്ങളും അതുപോലെ തന്നെ ഈ പണിക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും ഒന്ന് പറയാം.
ഈ ഇതിട്ട ബുദ്ധിമുട്ടെന്ന് പറയാൻ നമുക്ക് ഇതേപോലെ കടൽ ലേശം കടൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് മരത്തിൽ പോയി പണിയാൻ ഒക്കത്തില്ല. മരത്തിൽ പോയി പണിയാന്ന് പറഞ്ഞാൽ നമുക്ക് ഭയമാണ്. കടലിലോട്ട് അങ്ങോട്ട് തുഴഞ്ഞു ചെല്ലുമ്പോൾ ഈ ചില സമയത്ത് തിരയിൽ പെടും നമ്മൾ. ഈ തിരയെ പടുമ്പോൾ എന്ന് പറഞ്ഞാൽ ഒഴുക്കുണ്ടെങ്കിൽ ഈ കല്ലിൽ കൊണ്ട് വെച്ച് അടിക്കും. അപ്പം നമ്മളെ അടിക്കും, നമ്മളെ ജോലി സാധനം അടിക്കും. ജോലി സാധനം അടിച്ചാലെന്ന് പറഞ്ഞാൽ ഒരു ചെറിയ പൊട്ടൽ കിട്ടിയാൽ തന്നെ അതിനിപ്പം നമ്മൾ 10,000 രൂപ വേണം. നമുക്ക് ചിലപ്പോൾ പോയി കിട്ടുന്ന 200 300 500 രൂപയായിരിക്കും. അപ്പോൾ ഈ 10,000 രൂപ ഒറ്റയടിക്ക് ചിലവാക്കണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഭയന്നിട്ട് കടലിലേക്ക് പോകത്തില്ല. പിന്നെ കമ്പോല എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഈ നീളത്തിൽ ഈ വീതിയിൽ ഇട്ടിരുന്നപ്പം കമ്പോല വിട്ട് വലിക്കാനുള്ള ഇടമില്ല, ഇടക്കുറവ്. കാരണം നമ്മളിങ്ങനെ പോയിട്ട് കരയിൽ നിന്ന് ഇങ്ങനെ ഒരു തല കര കൊടുക്കും, ഒരു തല കര കൊടുത്തിട്ട് ഇങ്ങനെ പോയി വേറൊരു തല അങ്ങ് പോകും. ഏതാണ്ട് ഒരു 600 മീറ്ററോളം വീതിക്ക് പോകും നമ്മൾ. അങ്ങനെ 600-700 മീറ്ററോളം വീതിക്ക് പോയാണ് ഇങ്ങനെ ഇറങ്ങി വരുന്നത്. എന്നിട്ട് കര നിന്നാണ് വലിക്കുന്നത്. അപ്പം വലിച്ച് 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 വലിച്ചാണ് നമ്മളിങ്ങനെ അടുത്ത് വരുന്നത്. ഇപ്പോൾ രണ്ടകലത്തിൽ പോയാലും നമ്മൾ വലിച്ചു വലിച്ച് വലിച്ച് ഇങ്ങനെ വരും. അപ്പോൾ അങ്ങനെ വരാനുള്ള സംവിധാനമില്ല. പ്രായം ചെന്നവരൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ മുട്ടിൻ്റെ പുറത്തൂടെ ഒന്നും കയറി പോകാക്കത്തില്ല. കയറിപ്പോയാൽ മറിഞ്ഞു പോയാൽ തീർന്നു, അവരെ ആഫീസ് പൂട്ടി, പിന്നെ അവർക്ക് ജോലി ചെയ്യാനും പറ്റത്തില്ല. അപ്പോൾ അതൊക്കെ കൊണ്ട് വളരെ ബുദ്ധിമുട്ട്. പിന്നെ ഇതേ സംബന്ധിച്ചോളം എന്ന് പറഞ്ഞാൽ നമ്മൾ പോയി നമുക്ക് 10 രൂപ കിട്ടിയാൽ കഴിഞ്ഞാൽ കര ആരെങ്കിലും കാണും സഹായിക്കുന്നവരൊക്കെ. അപ്പോൾ അവർക്കും കരയിരുന്ന് പ്രായം ചെന്നവർക്ക് കരയിരുന്ന് അവർക്കും ചായ കുടിക്കാനോ അരി മേടിക്കാനോ ഉള്ള പൈസ നമ്മളെ നിന്നും കിട്ടും. അപ്പം നമ്മൾ പോയില്ലെങ്കിൽ അവർക്കും കിട്ടത്തില്ല. പിന്നെ ഈ നമ്മളിപ്പോൾ സർക്കാരിനെ ഒന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു സർക്കാരിനെ. ഇപ്പോൾ ഏത് സർക്കാർ വന്നാലും ഒരു സർക്കാരിനെ നമ്മൾ കുറ്റം പറയാൻ ബാധ്യസ്ഥനല്ല. നമ്മളെ മേഖലയെന്ന് പറയുന്നത് മത്സ്യമേഖലയിലാകുമ്പോഴത്തേന് അവർ നല്ല രീതിയിൽ നമുക്ക് ഇത് ഉത്തരവാദിത്തമായിട്ട് ചെയ്തു തരേണ്ട അവരെ കടമയാണ്. അപ്പോൾ അവരത് നിർവഹിക്കുന്നില്ല. നിർവഹിക്കാത്തതെന്ന് പറഞ്ഞാൽ ഇത് തന്നെ ഈ കൈക്കൂലിയാണ് ഏറ്റവും പ്രശ്നം. കൈക്കൂലി നിർത്തലാക്കുമെങ്കിൽ മാത്രമേ നമ്മളെ ഈ Kerala ത്തിൽ എന്ത് സംവിധാനം നിർവഹിക്കാൻ സർക്കാർ കൊടുത്താലും അത് ഗ്യാരണ്ടി പൂർവ്വം അവർ നിർവഹിക്കത്തുള്ളൂ. അതല്ലെങ്കിൽ എല്ലാം ഡ്യൂപ്ലിക്കേറ്റായി പോകും.
ഇപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ, ഇപ്പോൾ പുലിമുട്ട് സ്ഥാപിക്കുന്നതാണെങ്കിലും അല്ലെങ്കിൽ കടൽ നവീകരണമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വരുമ്പോഴത്തേക്ക് വിശദമായൊരു പഠനം നടത്തിയതിന് ശേഷം മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്ന് പറയും. അപ്പോൾ ഈ അങ്ങനെ പഠനം നടത്താനായിട്ട് വിദഗ്ധർ വരുമ്പോഴത്തേക്ക് നിങ്ങളെ പോലുള്ള തൊഴിലാളികളെ സമീപിച്ചാൽ അല്ലെങ്കിൽ കടൽ തീരത്ത് താമസിക്കുന്നവരെ സമീപിച്ച് കഴിഞ്ഞിട്ട് അത് വിശദമായി പഠിച്ച് ചെയ്തു കഴിഞ്ഞാൽ ഇതിൽ നിന്നൊക്കെ ഉള്ള ഒരു മാറ്റം ഉണ്ടാവില്ലേ?
തീർച്ചയായിട്ടും അങ്ങനെ ഒരു മാറ്റം ഉണ്ടാകും. പക്ഷേ ഈ വരുന്ന ഉദ്യോഗസ്ഥന്മാർ, ആ സാറുമാരെ ഇവിടെ വന്ന് മത്സ്യത്തൊഴിലാളിയായിട്ട് ആരുമായിട്ടും ഒരു സംഭാഷണം ചെയ്യുന്നില്ല. ഇപ്പോൾ ഒരു പുളിമുട്ടിടാൻ വന്ന്, ഈ പുളിമുട്ടിടാൻ വന്ന സമയത്ത് തന്നെ ഇവിടെയുള്ള മത്സ്യത്തൊഴിലാളികളെ വിളിച്ചിട്ട് ഈ കടലിനെ പറ്റിയോ ഇതിൻ്റെ രീതിയെ പറ്റിയോ ഇല്ല കടൽ ഏത് സമയത്താണ് വരുന്നത്, ഏത് സമയത്ത് നമ്മൾ ഇത് ഇടണം, ഇട്ടാൽ പൂർത്തീകരിക്കാൻ പറ്റും കടൽ വരുന്നതിന് മുമ്പ് എന്നൊന്നും അവർ ചോദിച്ചിട്ടില്ല. അഥവാ യാദർശ്യമായി ഏതെങ്കിലും ഒരു മത്സ്യത്തൊഴിലാളി ഇത് ഇത്ര മീറ്റർ ഇങ്ങനെ ഇടരുത്, ഇതിൻ്റെ കൂടുതൽ ഇടണമെന്ന് പറഞ്ഞ് ചെന്നാൽ അവരപ്പോഴേ തന്നെ അവർ പറയും നിയമപരമായി പോവും, അവർ പോലീസിനെ വിളിക്കും, അവരെ തടയാനായിട്ട് ശ്രമിക്കും, അങ്ങനെയൊക്കെ വരും. അതുകൊണ്ട് അതൊക്കെ ഭയന്ന് ആരും പോകത്തില്ല, അവരെ ഇഷ്ടത്തിന് ഇട്ടിട്ട് പോട്ടെന്ന് വിചാരിക്കും. ഇത് നിയമപാലകർ വരുമ്പോൾ ഒന്നോ രണ്ടോ വരി എന്ന് ഏതെങ്കിലും ഒരു നല്ല കാര്യം പറഞ്ഞാലും അതൊന്നും അവർ ഉൾക്കൊള്ളത്തില്ല. അവരെ ഇഷ്ടത്തിന് ഇട്ടിട്ട് അവരങ്ങ് പോകുന്നു. പിന്നെ ജനങ്ങൾക്ക് ഭയം, കാരണം ഇവർ കേസ് കൊടുത്താൽ മത്സ്യത്തൊഴിലാളികളല്ലേ, ഇവർ കേസ് കൊടുത്താൽ അന്നന്ന് പോയി ജീവിക്കുന്നവർ ചുമ്മാ കോടതിയിൽ പോകാനും വരാനും അതിൻ്റെ പുറകെ പോകാനുള്ള ഒരു ഭയവും, പിന്നെ കാശ് ചിലവിൻ്റെ പുറകെ കാശ് വേണം. അപ്പോൾ അതൊക്കെ കൊണ്ട് ആരും പോകത്തില്ല, നിരപരാധികൾ പോകത്തില്ല. അപ്പം അവരെ ഇഷ്ടത്തിന് വന്നാൽ അവരങ്ങ് ചെയ്ത് പോകുന്നു, ഇത്രയേ ഉള്ളൂ. അല്ല മത്സ്യത്തൊഴിലാളിയായിട്ടൊന്നും അവർ വന്ന് ഒരു സംഭാഷണവും വിളിച്ചൊരു കമ്മിറ്റി കൂടുകയോ ഒരു പൊതുയോഗം കൂടുകയോ ഇതിനെപ്പറ്റി അറിയുകയോ ഒന്നും ചെയ്യത്തില്ല, അവരെ ഇഷ്ടത്തിന്.
ജനങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. ഇപ്പം നമ്മുടെ വികസനത്തിന്റെ കാര്യം പറയുമ്പോഴും മത്സ്യബന്ധന മേഖല വികസിച്ചെങ്കിൽ മാത്രമേ അതിൽ നിന്ന് നമുക്ക് കയറ്റുമതി ആണെങ്കിലും ഇറക്കുമതിയൊക്കെ ചെയ്തിട്ടും സർക്കാരിനാണെങ്കിലും വലിയൊരു നേട്ടം നേടിയെടുക്കാനായിട്ട് നമ്മുടെ രാജ്യത്തിനൊരു വികസനം വരാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പം നിങ്ങളെപ്പോലുള്ള സാധാരണക്കാരെ സംരക്ഷിക്കുക എന്നുള്ളതൊരു വലിയ ഉത്തരവാദിത്വം, ഒപ്പം തന്നെ നിങ്ങളുടെ ജീവൻ സംരക്ഷിക്കുക എന്നുള്ളൊരു ചുമതലയുമില്ലേ? അതിനെക്കുറിച്ച്?
തീർച്ചയായിട്ടും ഉണ്ട്. ഞങ്ങൾ ഈ സമയത്തൊക്കെ ഈ കടൽ വരുന്ന സമയത്തും എല്ലാം പോകുന്നവരാണ്. ഇവിടെ കിടക്കുന്നവരെല്ലാം കടൽ, വലിയ കടൽ ക്ഷോഭം ഉണ്ടാകുന്ന സമയത്ത് എല്ലാം പോകും. അപ്പോൾ പണ്ട് ഇവിടെ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇതുപോലെ ഈ പാറയില്ലായിരുന്നു, ഈ കടൽഭിത്തി, കടൽഭിത്തിയില്ല. കടൽഭിത്തി ഇല്ലായിരുന്നപ്പോഴെന്ന് പറഞ്ഞാൽ എത്ര കടലടിച്ചാലും നമ്മൾ പോകുമെന്ന് പറഞ്ഞാൽ നമുക്ക് ഭയമില്ല. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ തിരയിൽ പെട്ടു പോയാലും നമുക്ക് എവിടെയെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ കയറാം മേളി, ഭയമില്ലല്ലേ. പിന്നെ കടൽഭിത്തിയില്ല. അപ്പം നമ്മൾ ജോലി ചെയ്യാൻ കൊണ്ടുപോകുന്ന സാധനം തന്നെ ഈ മരമൊക്കെ ആണെങ്കിലും തന്നെ ഒരു കടൽ ഒരു തിര അടിച്ചു കഴിഞ്ഞാൽ ആ തിരയിൽ മരം ഇങ്ങ് ഓടി കര വരും. നമ്മളെ സാധനം നമ്മളെല്ലാം കെട്ടി വെന്തോസാക്കി വെച്ചോണ്ടല്ലേ പോകുന്നത്. അപ്പോൾ ആ കെട്ട് പൊട്ടിപ്പോയില്ലെങ്കിൽ ആ മരവും ആ വലയും എല്ലായിട്ടും ഓടി കര വരുമ്പോഴത്തേന് കര നിൽക്കുന്നവരത് പിടിക്കും. പിന്നെ നമ്മൾ നീന്തി കയറിയാൽ മതി. അത് ഒഴുക്ക് ഏത് ഭാഗത്തായാലും നമ്മൾ എത്ര ദൂരം പോയാലും നമുക്കൊന്നും ബാധിക്കുന്നില്ല. കാരണം കടൽ കുളിച്ച് കുളിച്ച് നമ്മളതിൻ്റെ കടലൊരു പദം പോകുന്ന സമയത്ത് നമ്മൾ നീന്തി കര വരും. ഇതിപ്പോഴെന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനെയൊന്നും പോകാൻ പറ്റില്ല. ഈ കടൽഭിത്തി കിടക്കുന്നതിൻ്റെ പേരിൽ ഒരു കാരണവശാലും നമുക്ക് മരം ഇറക്കാൻ ഒക്കത്തില്ല. അത് ഭയമാണ്, ജീവനി ഭയമാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ആരും ഇറക്കത്തില്ല. എന്നാൽ തിരയിലാവപ്പെട്ട് പോയാൽ നമ്മളെ ജോലി സാധനവും പോവും, ആൾക്കാർക്ക് പോയി അങ്ങോട്ട് പിടിക്കാൻ ഒക്കത്തില്ലല്ലേ. പിടിക്കാനും പറ്റത്തില്ല, നമുക്ക് നീന്തി കര കയറാനും ഒക്കത്തില്ല. നമ്മൾ ഈ വെള്ളത്തിൽ തന്നെ കിടക്കേണ്ടി വരും. നമ്മൾ ഉള്ളോട്ട് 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 പോയി കിടക്കാനേ പറ്റത്ത്. തിരയിൽ നമുക്ക് കരയിട്ട് കയറാൻ ഒക്കത്തില്ല. ഭിത്തി ഇല്ലാത്തടത്ത് മാത്രമേ നമുക്ക് കയറാൻ ഒക്കത്തുള്ളൂ. അപ്പോൾ അതൊക്കെ നമ്മളെ ജീവനെ ബാധിക്കുന്ന പ്രശ്നം.
നനച്ചിരിക്കാതെ നേരത്ത് വന്ന കള്ളക്കടൽ പ്രതിഭാസം മത്സ്യത്തൊഴിലാളികളെ ആകെ ബുദ്ധിമുട്ടിലാഴ്ത്തിയിരിക്കുകയാണ്. ഏത് പ്രതികൂല സാഹചര്യത്തിലും കടൽ ക്ഷോഭിച്ചിരുന്നാലും മത്സ്യബന്ധനത്തിന് പോകാൻ ധൈര്യമുള്ളവരാണ് മത്സ്യത്തൊഴിലാളികൾ. അശാസ്ത്രീയമായ പുലിമുട്ട് നിർമ്മാണമാണ് മത്സ്യത്തൊഴിലാളികളെ ഇപ്പോൾ ഏറെ ഭയപ്പെടുത്തുന്നത് കടലിൽ പോകാനായി. എന്നാൽ പുലിമുട്ടില്ലാതിരുന്നൊരു സാഹചര്യത്തിൽ അവർക്ക് സുരക്ഷിതമായി കരയിൽ എത്താനുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പുലിമുട്ടിൽ തട്ടി ഇപ്പോൾ അവരുടെ മത്സ്യബന്ധന ഉപകരണങ്ങളും അവരുടെ ജീവന് പോലും ഭീഷണിയായിരിക്കുകയാണ്. ഈ പ്രതികൂല സാഹചര്യങ്ങളിൽ തീരദേശ മേഖലയെ സംരക്ഷിക്കേണ്ടുന്നത് ഉത്തരവാദിത്തപ്പെട്ടവരുടെ ചുമതലയാണ്.